ഇത് കാക്കയംചാൽ ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. ഇവിടെ ഓരോരുത്തരും തുന്നുന്നത് തുണികളല്ല, ജീവിതത്തിലെ ഓരോ ദിവസങ്ങളാണ്. പകൽ മുഴുവൻ ചക്രം ചുറ്റുമ്പോഴും വരുമാനം കുറഞ്ഞു വരികയും കഠിനാധ്വാനം അംഗീകരിക്കപ്പെടാതെയും പോകുന്ന ഒരു മേഖലയാണ് ഖാദി കൈത്തറി തൊഴിലാളികളുടെ ജീവിതം. ഇന്ന് CHERUPUZHA വാർത്തയുടെ ചുറ്റുവട്ടത്തിലൂടെ കാക്കയംചാലിലെ ഖാദി കേന്ദ്രം പരിചയപ്പെടാം.
സ്വാതന്ത്ര്യ സമരത്തിന്റെ അഭിമാന പൈതൃകമെന്നറിയപ്പെടുന്ന ഖാദി മേഖല ഇന്ന് നിർണായക വഴിത്തിരിവിലാണ്. ഒരു വശത്ത് ആധുനിക സാങ്കേതിക വിദ്യയുടെയും വിപണന തന്ത്രങ്ങളുടെയും സഹായത്തോടെ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ, മറുവശത്ത് തൊഴിലാളികളുടെ വർഷങ്ങളായുള്ള ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നിലനിൽക്കുന്നു. പുതിയ ശ്രമങ്ങൾക്കൊപ്പം തന്നെ വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് ഖാദി മേഖല. കഷ്ടിച്ച് ജീവിച്ചു പോകാമെന്നാണ് ഈ രംഗത്തെ തൊഴിലാളികൾ പറയുന്നത്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിൽ മാത്രം മുൻപ് 3000-ത്തോളം തൊഴിലാളികളുണ്ടായിരുന്നു. ഖാദി മേഖലയിൽ നിന്നുള്ള വരുമാനക്കുറവും സാഹചര്യങ്ങളിലെ മാറ്റവും കാരണം തൊഴിലാളികൾ പണി മതിയാക്കുകയാണെന്നും ആവശ്യമായ തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ലെന്നും ഇവർ പറയുന്നു.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ബിന്ദു.
ഇവിടെ ഇപ്പൊ എത്ര ആൾക്കാർ പണിയെടുക്കും?
ഞങ്ങളിപ്പോൾ ഇവിടെ 10 പേര് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ വീടുകളിൽ നൂൽ തൊഴിലാളികളുണ്ട്. ഒരു 10-47 തൊഴിലാളികൾ വീടുകളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ?
ഇത് 15 വർഷത്തോളമായി ഇവിടെ സ്ഥാപനം തുടങ്ങിയിട്ട്.
ചേച്ചി തുടക്കം മുതലേ?
ഞാൻ തുടക്കം മുതലുണ്ട്.
ഇപ്പൊ ഇത് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ? ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ മുമ്പേ എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പേ ചെയ്തതാണ്. അന്നേരം അത് മറന്നിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ തുടങ്ങിയേരം ഇങ്ങോട്ട് വന്നു.
ഇവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ തുടക്കം മുതലേ?
ആ, സ്ത്രീകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ തുടക്കം മുതലേ.
അപ്പൊ അവർക്കുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ
ഇവിടെ വന്ന് കൊടുത്ത, ഇവിടുന്ന് വേറെ ടീച്ചറുണ്ടായിരുന്നു, അവർ കൊടുത്തതാണ്. ഇവിടെ കുടുംബശ്രീയിൽ ജോലി ചെയ്യുന്നവരാ കുറേ പേരുണ്ടായേ. ഞാൻ പിന്നെ പാഠശാല മുമ്പേ, ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ പാടെ പാഠശാലയിൽ നെയ്ത്.
തൊഴിൽ സമയങ്ങളൊക്കെ എങ്ങനെയാ?
തൊഴിലെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വീട്ടിൽ നിന്ന് നല്ലി ചുറ്റി കൊണ്ടുവന്നിട്ട് വേണം ഇവിടുന്ന് നെയ്യാൻ.
അപ്പൊ ഇതിന്റെ കളറിങ് ചെയ്യുന്നതൊക്കെ
കളറിങ് ചൂരൽ.
ഇവിടെ ഇപ്പൊ തുണി ഉണ്ടാക്കി
ആ തുണി ഇവിടുന്ന് ഞങ്ങൾ നെയ്ത തുണി പയ്യന്നൂർ ഇതിൻ്റെ ഓഫീസുണ്ട്, ഓഫീസിലോട്ട് കൊണ്ടുപോയി ഇവിടുന്ന് കൊടുക്കും. ഇവിടുന്ന് വിൽപ്പനയുണ്ട്. ആൾക്കാർ വന്നാൽ ഇവിടുന്നും കൊടുക്കും, ഇല്ലെങ്കിൽ ബാക്കി തുണി പയ്യന്നൂർ കൊണ്ടുപോകും.
ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാത്തതും കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയാതെ വന്നതും ഈ കൂട്ടമായുള്ള കൊഴിഞ്ഞുപോക്കിന് കാരണമാകുന്നു.
ഖാദി നൂൽപ്പ് നെയ്ത്ത് തൊഴിലാളികളുടെ മിനിമം കൂലി ഒരു വർഷത്തോളമായി കുടിശ്ശികയാണ്.
സ്ത്രീകൾക്ക് വലിയ ഒരു പ്രതീക്ഷയാണ്. പക്ഷേ സ്ഥാപനം വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. തുണി റിബേറ്റ് കുടിശ്ശിക കുറേ കിട്ടാനുണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മൾ ക്ഷേമനിധി ആനുകൂല്യങ്ങളും എല്ലാം നിന്നിട്ടാണുള്ളത്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ക്ഷേമനിധി ആനുകൂല്യം കട്ട് ചെയ്ത് അവരെ ആ ഫണ്ട് പിടിച്ച ഫണ്ട് അതെല്ലാം കൊടുക്കണം. അന്നേരം അത് ഫണ്ട് ഇല്ലാത്തത് കൊണ്ട്, ക്ഷേമനിധി പൈസ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം കുറച്ച് താമസം, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്. ഇപ്പൊ ഓണത്തിന് ആയതുകൊണ്ട് അതിനുള്ള
ഓണത്തിന് കച്ചവടം കുറവാണ് സാധാരണ ഉണ്ടാവൽ. ഓണത്തിനും വിഷുവിനും സാധാരണ പ്രതീക്ഷ, തുണി കച്ചവടം പോകുന്നതിലൊരു പ്രതീക്ഷ ഓണത്തിനും വിഷുവിനും മാത്രമാണ്. എന്നാലും ഇപ്പം വളരെ വില. പിന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം നല്ല സാധനമാണ് ഖാദീൻ്റെ. പക്ഷേ വില ആയതുകൊണ്ട് ആൾക്കാർ വാങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ എങ്ങനെയാണ് പുതിയ ആളുകൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു?
മേഖലയിലേക്ക് പുതിയ ആൾ ഇപ്പോൾ കടന്നു വരുന്നില്ല. പഴയ തൊഴിലാളികൾ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നത്. വിചാരിച്ചാൽ കൃത്യം നമുക്ക് ശമ്പളം കിട്ടുന്നില്ല. സ്ഥാപനത്തിന് എന്തെങ്കിലും കച്ചവടം ഉണ്ടായാലല്ലേ തൊഴിലാളികൾക്ക് കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ മേഖല ശമ്പളം കിട്ടാൻ തന്നെ ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടാണ്.
15 വർഷമായി പയ്യന്നൂർ ഫർക ഗ്രാമോദയ ഖാദി സംഘത്തിനു കീഴിൽ കാക്കയംചാൽ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ 14 തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നു. 40ഓളം പേർ വീടുകളിൽ നൂൽ നൂൽക്കുകയും ചെയ്യുന്നു. എങ്കിലും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ലഭിക്കാനുള്ള റിബേറ്റ് കുടിശ്ശിക വൈകുന്നതും ഇവരെ വല്ലാതെ അലട്ടുന്നു. എടുക്കുന്ന തൊഴിലിനു പുറമെ സമരം ചെയ്തുമാണ് ഇവർ അവരുടെ ആനുകൂല്യം നേടിയെടുക്കുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
ഇപ്പൊ നിലവിലെ കൂലി എങ്ങനെയാണ് ഇപ്പൊ?
കൂലി നമ്മൾ ഒരു മീറ്ററിന് 48 രൂപയാണ്. ഒരു മീറ്റർ നെയ്ത് കഴിഞ്ഞാൽ 7 മീറ്ററെല്ലാം നല്ലോണം കഷ്ടപ്പെട്ട് നെയ്താൽ 7 മീറ്റർ വരെ നെയ്യാം. അങ്ങനെയാണ് കൂലി മാസത്തിൽ ആ ഒരു ദിവസം.
ഒരു ദിവസം. അപ്പൊ
പർച്ചേസ് പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം.
ഇവിടുന്ന് തുണി കയറ്റി അയക്കുന്നതിനനുസരിച്ചായിരിക്കും.
ഞങ്ങൾ നെയ്യുന്നതിനനുസരിച്ചാണ് ഞങ്ങൾക്ക് കൂലി.
ആ.
അപ്പോൾ അങ്ങനെയാണ് ബുദ്ധിമുട്ട്. ഖാദി തൊഴിലാളികൾ എന്ന് പറഞ്ഞാലേ കഷ്ടപ്പാടുള്ളൊരു തൊഴിലാളികളാണ്. ഖാദി മേഖലയിലെ തൊഴിലാളികൾ കഷ്ടപ്പാട്. സമരം പണിയെടുത്ത് നമ്മൾ സമരം ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം നേടിയെടുക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.